നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. റിയൽ എസ്റ്റേറ്റ് അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവുകൾ ദുബായിൽ. ബിസിനസ്സിലോ ബന്ധപ്പെട്ട മേഖലയിലോ ബാച്ചിലേഴ്സ് ബിരുദമാണ് യോഗ്യത. സെയിൽസ് മാനേജർ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് എന്ന നിലയിൽ രണ്ട് മൂന്ന് വർഷത്തെ പരിചയം ആവശ്യമാണ്. ദുബായിലെ പ്രമുഖ കമ്പനിയിലാണ് അവസരമുള്ളത്. സാധുവായ U A E driving licence ഉണ്ടായിരിക്കണം. ബ്രോക്കർ ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. ഇംഗ്ലീഷിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. Russian, German, French, Chinese, Hindi, Persian തുടങ്ങിയ മറ്റു ഭാഷകളിൽ അറിവുള്ളവർക്ക് കൂടുതൽ മുൻഗണനയുണ്ട്. മൈക്രോസോഫ്റ്റ് ഓഫീസിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. C R M software, C M S, മറ്റ് സെയിൽസ് പ്രോഗ്രഷൻ ടൂളുകൾ എന്നിവയുമായി പരിചയമുണ്ടായിരിക്കണം. മികച്ച ശമ്പളത്തിനു പുറമെ തൊഴിൽ വിസയും സമഗ്ര മെഡിക്കൽ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതാണ്. പരിശീലനത്തിനും സർട്ടിഫിക്കേഷനുമായുള്ള സഹായം, laptop, mobile phone, SIM card എന്നിവയുൾപ്പെടെയുള്ള ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും തന്നെ കമ്പനി നേരിട്ട് നൽകുന്നതാണ്. നിരവധി ഓഫ് പ്ലാൻ പ്രോജക്റ്റുകളിലേക്കുള്ള ആക്സസ് ഉണ്ട്. വിദേശ ക്ലയന്റുകളെ കാണുന്നതിനായി യാത്രാ സൗകര്യങ്ങൾ നൽകും. ഇങ്ങനെ കരിയർ വികസനത്തിനാവശ്യമായ വളരെ വിപുലമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. തൊഴിൽ നിയമപ്രകാരം മുപ്പത് ദിവസത്തെ വാർഷിക അവധിയും എല്ലാ യു എ ഇ ദേശീയ അവധികളും ഉണ്ടായിരിക്കും. നിശ്ചിത അലവൻസുകൾ ഉൾപ്പെടെ പ്രതിമാസം അയ്യായിരം മുതൽ ഏഴായിരം വരെ ദിർഹം ശമ്പളം ഉണ്ടായിരിക്കും. ഇതിനു പുറമെ കമ്മീഷനും ഉണ്ടായിരിക്കുന്നതാണ്. മറ്റൊരു ഓഫീസ് അസിസ്റ്റന്റിന്റെ വേക്കൻസിയാണ്. എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററായി പരി പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് കൂടുതൽ അവസരങ്ങളുള്ളത്. ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമാണ്. യു എ ഇയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് കൂടുതൽ അവസരങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. മൈക്രോസോഫ്റ്റ് ഓഫീസ്, ഗൂഗിൾ വർക്ക്സ്പേസ് എന്നിവ അറിഞ്ഞിരിക്കണം. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ശമ്പളം. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ദുബായിലാണ് പ്രോണിക്സ് എന്ന ഈ കമ്പനി രൂപീകരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഈ ഒഴിവുള്ളത്. പശ്ചിമേഷ്യയിലെ വീട്ടുടമകൾക്കും ബിസിനസ് ഉടമകൾക്കും എല്ലാം തന്നെ വളരെ സുരക്ഷിതവും വിശ്വസനീയവുമായ നെറ്റ്വർക്ക് പരിഹാരങ്ങൾ ചെയ്തു നൽകുന്നത് പ്രോണിക്സ് കമ്പനിയാണ്. നൂതന സാങ്കേതികവിദ്യ, വോയിസ്, ഡാറ്റ, മെമ്മറി, നെറ്റ്വർക്ക് സൊല്യൂഷനുകൾ എന്നിവ സമന്വയിപ്പിച്ച് ജോലി ചെയ്യാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.